ബ്രിട്ടനിലെ പി ആർ നിയമങ്ങളിൽ മാറ്റം വരുമോ? പാർലമെന്റിൽ നിർണായക ചർച്ച ഫെബ്രുവരി രണ്ടിന് യുണൈറ്റഡ് കിങ്ഡത്തിൽ സ്ഥിരതാമസത്തിന് അഥവാ ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമൈൻ അപേക്ഷിക്കാനുള്ള കാലാവധി അഞ്ചു വർഷത്തിൽ നിന്നും പത്ത് വർഷമായി വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിനെതിരെ ബ്രിട്ടീഷ് പാർലമെന്റിൽ നിർണായക ചർച്ച നടക്കുന്നു. ഫെബ്രുവരി രണ്ട് തിങ്കളാഴ്ചയാണ് രണ്ട് പ്രധാന പെറ്റീഷനുകളെ അടിസ്ഥാനമാക്കി എം പിമാർ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. ബ്രിട്ടീഷ് സർക്കാരിന്റെ Earned Settlement പദ്ധതി അനുസരിച്ച് I L R കാലാവധി പത്ത് വർഷമാക്കാൻ നീക്കമുണ്ട്. ഇതിനെതിരെ ജനങ്ങൾ നൽകിയ രണ്ട് പെറ്റീഷനുകളാണ് പാർലമെന്റ് പരിഗണിക്കുന്നത്. പത്ത് വർഷം I L R നടപ്പിലാക്കരുത്. ലക്ഷത്തിലേറെ പേർ ഒപ്പിട്ട ഈ ഹർജിയിൽ കുടിയേറ്റക്കാർ, പ്രത്യേകിച്ച് കെയർ വർക്കർമാർ നിലവിലെ അഞ്ചു വർഷത്തെ നിയമം വിശ്വസിച്ചാണ് യു കെയിലേക്ക് എത്തിയതെന്നും നിയമങ്ങൾ പാതി വഴിയിൽ മാറ്റുന്നത് അനീതിയെന്നും ചൂണ്ടിക്കാട്ടുന്നു. അഞ്ചു വർഷം നിലനിർത്തുക, ആനുകൂല്യങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുക. I L R ലഭിക്കാനുള്ള കാലാവധി അഞ്ചു വർഷമായി തന്നെ നിലനിർത്തണമെന്നും എന്നാൽ I L R ലഭിച്ച പുതിയ ആളുകൾക്ക് സർക്കാർ ആനുകൂല്യങ്ങൾ നൽകുന്നതിൽ നിയന്ത്രണം വരുത്താമെന്നുമാണ് രണ്ടേ പോയിന്റ് മൂന്ന് ലക്ഷത്തിലധികം ആളുകൾ ഒപ്പിട്ട ഈ ഹർജിയിൽ ആവശ്യം. കുടിയേറ്റം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി I L R കാലാവധി പത്ത് വർഷമാക്കുന്നത് സർക്കാരിന്റെ സജീവ പരിഗണനയിലാണ്. എന്നാൽ ഇപ്പോൾ യു കെയിലുള്ളവരെ ഇത് ബാധിക്കുമോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം എടുത്തിട്ടില്ലെന്ന് സർക്കാർ വ്യക്തമാക്കി.
Starting point for settlement will move from five years to ten. To ensure this is earned, new criteria will be added, which will act as a disqualifying bar for those who do not meet them. Firstly, the applicant must have a clean criminal record. Secondly, they must speak English to A-level standard. Thirdly, they must have made sustained national insurance contributions. And finally, they must have no debt in this country. Those who speak English to a degree level standard could qualify for a nine-year path to settlement. Those paying the higher rate of tax could qualify at five years, while those on the top rate could qualify after three, the same as those on global talent visas. Those who work in a public service, including doctors, teachers, nurses, would qualify after five years, while those who volunteer, subject to this consultation, could qualify at between five and seven years. Specifically, the cohort of lower qualified workers who entered the country along with their dependents through the health and care visa, some of whom are never expected to be net economic contributors. It is right that we apply more stringent controls for this group, and for that reason we propose they should wait fifteen years before they can earn settlement.
ഫെബ്രുവരി പന്ത്രണ്ടിന് അവസാനിക്കുന്ന പബ്ലിക് കൺസൾട്ടേഷന് ശേഷമാകും അന്തിമ തീരുമാനം ഉണ്ടാകുക. കുടിയേറ്റം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി Earned Settlement എന്ന പുതിയ രീതിയാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. ഉയർന്ന ശമ്പളം, ബിരുദതലത്തിലുള്ള ഇംഗ്ലീഷ് ഭാഷാ നൈപുണ്യം, നികുതി വിഹിതം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ പത്ത് വർഷം എന്ന കാലയളവിൽ ഇളവുകൾ ലഭിച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ പ്രകാരം ഇന്ത്യക്കാർക്ക് തിരിച്ചടിയാകുന്ന പ്രധാന മാറ്റങ്ങൾ ഇവയാണ്. സ്കിൽഡ് വർക്കർ വിസയ്ക്ക് മുമ്പുണ്ടായിരുന്ന ആർ ക്യു എഫ് ലെവൽ മൂന്നിൽ നിന്നും യോഗ്യത ആർ ക്യു എഫ് ലെവൽ സിക്സിലേക്ക് ഉയർത്തി. ഇത് സാധാരണ ജോലികളിൽ വിസ ലഭിക്കുന്നത് ബുദ്ധിമുട്ടിലാക്കും. പഠനം കഴിഞ്ഞുള്ള പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസയുടെ കാലാവധി രണ്ടു വർഷത്തിൽ നിന്നും പതിനെട്ട് മാസമായി കുറയ്ക്കാൻ നിർദ്ദേശമുണ്ട്. ഇംഗ്ലീഷ് ഭാഷാ യോഗ്യത I L R അപേക്ഷകർക്ക് ബിരുദ തലത്തിലുള്ള ഇംഗ്ലീഷ് പ്രാവീണ്യം നിർബന്ധമാക്കാൻ സാധ്യതയുണ്ട്. ഈ നിയമമാറ്റങ്ങളെക്കുറിച്ച് സർക്കാർ ഒരു പബ്ലിക് കൺസൾട്ടേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഫെബ്രുവരി പന്ത്രണ്ടാണ് അഭിപ്രായങ്ങൾ അറിയിക്കാനുള്ള അവസാന തീയതി. യു കെയിലെ കുടിയേറ്റ നയങ്ങൾ രൂപീകരിക്കുന്നതിൽ നിങ്ങളുടെ ശബ്ദം പ്രധാനമാണ്. അതിനാൽ അവസാന തീയതിക്ക് മുമ്പ് എല്ലാവരും ഇതിൽ പങ്കുചേരണമെന്ന് അധികൃതർ അഭ്യർത്ഥിക്കുന്നു. ഹെൽത്ത് ആൻഡ് കെയർ വിസയിലും സ്കിൽഡ് വർക്കർ വിസയിലും യു കെയിലെത്തിയ ആയിരക്കണക്കിന് മലയാളികളെ ബാധിക്കുന്ന വിഷയമാണിത്. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രഖ്യാപനത്തിനു പിന്നാലെ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുമെന്നാണ് സൂചന. ഈ സാഹചര്യത്തിൽ പാർലമെന്റ് ചർച്ച പ്രധാനമാണ്. ഈ ചർച്ചകളിൽ വോട്ടെടുപ്പ് നടക്കില്ലെങ്കിലും ജനങ്ങളുടെ ആശങ്കകൾ സർക്കാരിനെ അറിയിക്കാനും ഔദ്യോഗിക മറുപടി തേടാനും ഇത് സഹായിക്കും. എല്ലാ കുടിയേറ്റ തൊഴിലാളികളും ഫെബ്രുവരി രണ്ടിലെ പാർലമെന്റ് ചർച്ചയ്ക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Bilathi Vartha YouTube channel subscribe ചെയ്യൂ.